തൊണ്ണൂറ്റിയേഴാമത് ശ്രീനാരായണ ഗുരു സമാധി ദിനാചരണം നാട്ടിക ശ്രീനാരായണ ഗുരു മന്ദിരാങ്കണത്തിൽ സമുചിതമായി ആചരിച്ചു. ബ്രഹ്മശ്രീ ഡോക്ടർ ടി എസ് വിജയൻ തന്ത്രികളുടെ കാർമ്മികത്വത്തിൽ ഉപവാസത്തോടെ ഗുരുപൂജ, സമൂഹ പ്രാർത്ഥന, പ്രഭാഷണം, സമൂഹാർച്ചന, സമാധി പ്രാർത്ഥന, പ്രസാദ വിതരണം എന്നീ പരിപാടികളോടുകൂടി ഗുരുദേവ മഹാസമാധി ആചരിച്ചു. രാവിലെ പതിനൊന്ന് മണിക്ക് പ്രമുഖ കവിയും പ്രഭാഷകനും അധ്യാപകനുമായ സുരേഷ് ബാബു കിള്ളിക്കുറിശിമംഗലം മുഖ്യപ്രഭാഷണം നടത്തി. നാരായണം എഴുതിയ സി എൻ വിശ്വനാഥൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. A V Sahadevan, C K Suhas, Baiju Iyani Koroth, C P Ramakrishnan master, T P K Subhash Chandran master, T K Dayanandan, Suresh Iyani, Ambika Thulasidas, N A P Suresh Kumar, Yatheesh Iyani, K K Rajan, Sheela Rajan, Saritha, Usha Arjun, Thilakan Panchappadath, M G Raghunandanan, Trivikraman, C S Manikandan, C K Gopakumar, Premdas Pozhekkadavil, Premdas Velekkattu, E N R Premlal എന്നിവർ സമാധി ദിനാചരണത്തിന് നേതൃത്വം നൽകി.
ഓം നമഃ ശിവായ.
ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ഓം നമ ശിവായ. ശിവായ. ഓം നമ ഓം നമ ശിവായ. ഓം നമ ശിവായ.
കൊണ്ട് യാതുധാനാന്വയ നാശം വരുത്തുവൻ. സീതയെ മുന്നിൽ നിർത്തി രാവണനെ വധിച്ച് പതിനാല് വർഷം കാട്ടിൽ താമസിച്ചതെല്ലാം ഞാൻ ചെയ്യും. ഞാൻ നാളെ കാട്ടിന് പോകുന്നുണ്ട്, ഞാൻ ഒന്നും മറന്നിട്ടില്ല. കാരണം ഭഗവാനാണ്, ഭഗവാൻ മറന്നില്ല, ഗുരുദേവൻ മറന്നില്ല. ഗുരുദേവനെ വീട്ടിലെ കുട്ടിയായിട്ടിരിക്കുമ്പോ നിങ്ങൾ കേട്ടിട്ടുള്ള സംഭവമാണ്. നമ്മൾ ഗുരുദേവൻ തമ്മിലുള്ള വ്യത്യാസം അവിടെയാണ്. ചെറിയ കുട്ടിയായിട്ടിരിക്കുമ്പോൾ ഒരു ദിവസം വീട്ടിൽ കാണാനില്ല. സന്ധ്യാസമയത്ത് അച്ഛൻ കരഞ്ഞുപോയി. അച്ഛൻ കരഞ്ഞു പോയപ്പോ വീടിൻ്റെ അടുത്തൊരു മുളങ്കാട്ടിനുള്ളിൽ അദ്ദേഹം വലിയ ചിന്തയിൽ അമർന്നിരിക്കുക. അച്ഛനെ കണ്ട ഉടനെ ചാടി എഴുന്നേറ്റ് തൊഴുകയൊക്കെ ചെയ്തു. ഇപ്പൊ നമ്മുടെ വീട്ടിലെ കുട്ടികളൊന്നും ചെയ്യുന്നില്ല. നമ്മൾ ചെന്നാൽ എഴുന്നേറ്റ് നിൽക്കില്ലുണ്ടോ? വീട്ടിലൊക്കെ അങ്ങനെ ഉണ്ടോ? നിങ്ങളുടെയൊക്കെ വീട്ടിലുണ്ടോ? ഇല്ല. കുട്ടി മിക്കവാറും കുട്ടി താഴെയും കാല് മുകളിലായിട്ടാണ് കിടക്കുന്നുണ്ടാവുക, അല്ലേ? അപ്പോ അങ്ങനെ കിടക്കുന്നുണ്ടാവും. അതുപോലെ ഭർത്താവ് ചെല്ലുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്ന ഭാര്യയില്ല. അങ്ങനെയൊക്കെയുള്ള വീടുകളൊക്കെ മാറി. അന്നൊക്കെ ഇനി നമുക്കിനിയിപ്പോ അതൊക്കെ വേണമെങ്കിൽ വല്ല ഫോട്ടോ ഒക്കെ എടുത്ത് വെക്കേണ്ടി വരും എവിടെയെങ്കിലൊക്കെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി പഴയ വല്ല ഫോട്ടോ കിട്ടാമെങ്കിൽ. അതായത് കാരണം നമ്മുടെ ജീവിതവും സംസ്കാരവും ഒക്കെ മാറിപ്പോവുകയാണ്. ഇവിടെ ഈ കുട്ടി അച്ഛനെ കണ്ട ഉടനെ എഴുന്നേറ്റ് തൊഴുതു. അച്ഛൻ ചോദിച്ചു, നാണു എന്താണ് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്? അപ്പോ നാണു ചോദിക്കുകയാണ്, അച്ഛ ഏതാണ് വാസ്തവം? ഞാനത് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്താ എന്തിനെ പറ്റി ചോദിക്കുന്നത്? അല്ല, രണ്ടു ദിവസം മുമ്പ് നമ്മുടെ വീട്ടില് മരണം നടന്ന സമയത്ത് ഞാനൊരു കഥയിൽ ഞാനൊരു കവിത എഴുതി, ഞാൻ കവിത വായിക്കാം, ഗുരുദേവനെ കുറിച്ചൊരു കവിത എഴുതിയിട്ടുണ്ട് ചൊല്ലാം. അപ്പൊ അതിൽ ഞാൻ എഴുതി, ആദ്യം വായിച്ചത് ഒരു, ഒരു കൂട്ടുകാരന്റെ വീട്ടിൽ നിന്നാണ്. ഞാൻ ആ നിലയ്ക്കാണ് കവിതയിൽ എഴുതിയത്. അപ്പൊ ഈ അടുത്ത മൂർക്കോത്തിന്റെ പുസ്തകം വായിച്ചത് ഗുരുദേവന്റെ വീട്ടിൽ നിന്നാണ്. അപ്പൊ രണ്ടു ദിവസം മുമ്പ് മരണം നടന്നപ്പോ അവിടെ വലിയ ബഹളം, കരച്ചില് ബഹളമായിരുന്നു.
ഇന്ന് കാലത്ത് എന്തായിരുന്നു അവിടെ? ഇന്ന് കാലത്ത് അവിടെ അടിയന്തരത്തിന് എത്ര പായസം വേണമെന്നുള്ള തർക്കമായിരുന്നു. രണ്ട് പായസം വേണോ, മൂന്നെണ്ണം വേണോ, ഈ ശർക്കരയുടെ അട മതിയോ, വേറെന്തെങ്കിലും വേണോ, ഗോതമ്പ് പായസമായാലും ഇതൊക്കെ തർക്കം. അപ്പൊ ഈ അഞ്ചോ എട്ടോ വയസ്സുള്ള നാണു അഗാധമായിട്ട് ചിന്തിക്കുകയാണ്, ഇതിലേതാണ് വാസ്തവം? രണ്ട് വാസ്തവങ്ങൾ ഉണ്ടാവുക സാധ്യമല്ല. ഒന്നുകിൽ അന്ന് ആ മരണം നടന്ന ദിവസം അവർ കാണിച്ച ദുഃഖമാണ് വാസ്തവമെങ്കിൽ ഇതുണ്ടാവാൻ പാടില്ല. അതല്ല ഇതാണ് വാസ്തവമെങ്കിൽ അതുണ്ടാവാൻ പാടില്ല. ഇതിലേതാണ് ശരിയായത്? ഇങ്ങനെ ഒരു ചോദ്യം എട്ട് വയസ്സോ അഞ്ചു വയസ്സോ ഉള്ളപ്പോ നാണുവിൽ കുടുങ്ങി. ഈശ്വരൻ സഹായിച്ച് നമുക്ക് എൺപത് വയസ്സിൽ കുടുങ്ങുന്നില്ല എന്നുള്ളതാണ്. അതാണ് അതിന്റെ വ്യത്യാസം. അതാണ് ഗുരുദേവനും നമ്മളും തമ്മിലുള്ള വ്യത്യാസം. എട്ട് വയസ്സുള്ളപ്പോഴാണ് ശങ്കരൻ വീട് ഉപേക്ഷിച്ചു പോകുന്നത്. ഇവരുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് സാമ്യതകൾ കാണാൻ പറ്റും, ശങ്കരന്റെയും ഗുരുദേവന്റെയും ഒക്കെ. എട്ട് വയസ്സുള്ളപ്പോൾ വീട് ഉപേക്ഷിച്ചു പോവുകയാണ്. അദ്ദേഹത്തെക്കുറിച്ചുള്ള പുസ്തകത്തിൽ പറയുന്നത്, കുട്ടികൾ കളിപ്പാട്ടം വേണമെന്ന് വാശി പിടിക്കുന്ന പ്രായത്തിലാണ് ശങ്കരൻ ഈ ലോകം മിഥ്യയാണെന്ന് പറഞ്ഞു പോകുന്നത്. തന്റെ ഏക മകനെ കെട്ടിപ്പിടിച്ച് ആര്യാമ്പ സർവം നഷ്ടപ്പെട്ടവളെ പോലെ പൊട്ടിക്കരയുകയാണ്. മകനെ ശങ്കര, ഇനി ഞാൻ എന്തിനു ജീവിക്കണം? ഈ ലോകത്ത് ഞാൻ ജീവിക്കുന്നത് നിനക്ക് വേണ്ടിയാണ്. അച്ഛൻ നേരത്തെ മരിച്ചുപോയി. ഈ ലോകത്ത് എൻ്റെ ഏക ആശ്രയം നീയാണ്. നീയും എന്നെ ഉപേക്ഷിച്ചു പോവുകയാണോ എന്ന് ചോദിച്ചപ്പോ അമ്മയുടെ കണ്ണീർ തുടച്ചുകൊണ്ട് ആ ജ്ഞാനസൂര്യൻ പറയുകയാണ്, അമ്മേ, അമ്മയോടുള്ള കടമൊരിക്കലും ഈ മകൻ മറക്കുകയില്ല. അമ്മയോടുള്ള കടം പോലെ എനിക്ക് വിശാലമായ ഈ ലോകത്തോടും ഒരു കടമില്ല. ആ കടം വീട്ടാൻ ഇപ്പോ എന്നെ അനുവദിക്കൂ. അമ്മ ആഗ്രഹിക്കുന്ന നിമിഷത്തിൽ ഞാൻ അമ്മയുടെ മുന്നിൽ വരുന്നതാണ്. ഈ വാക്കും കൊടുത്തിട്ടാണ് ശങ്കരൻ പോകുന്നത്. പിന്നീട് അദ്ദേഹം തമിഴ്നാട്ടിലോ മറ്റോ കുട്ടികൾക്ക് ക്ലാസ്സുകൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് അദ്ദേഹം ധ്യാന നിമഗ്നനായി നാവിൽ അമ്മയുടെ അമ്മിഞ്ഞപ്പാലിന്റെ രുചി ഊറി വന്നു. പെട്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി അമ്മ തന്നെ കാണാൻ ആഗ്രഹിക്കുന്നു. യോഗമാർഗേണ കാലടിയിലെ വീട്ടിൽ വന്നപ്പോ അമ്മ ശയ്യാവലംബിയാണ്, മരണാസന്നയായി കിടക്കുകയാണ്. ആ അമ്മയ്ക്കുള്ള അന്ത്യകർമ്മങ്ങളെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ട് ആ പാദാന്തികത്തിൽ ഇരുന്നു കൊണ്ട് ശങ്കരൻ പറഞ്ഞു, ലോകത്തേതു മകനാണ് അമ്മയോടുള്ള കടം വീട്ടാൻ കഴിയുക? അങ്ങനെ എഴുതിയ കവിത, ആ ശ്ലോകങ്ങളാണ് മാതൃപഞ്ചകം, അഞ്ച് ശ്ലോകം. അതിൽ ഒന്നാം ശ്ലോകത്തിലാണത് പറയുന്നത്. പത്തു മാസം എന്നെ ഗർഭം ധരിച്ച് കഠിനമായ കഷ്ടങ്ങൾ സഹിച്ച് ഓക്കാനവും ഛർദിയും കൊണ്ട് ആഹാരം കഴിക്കാൻ വയ്യാതെ എന്നെ വയറ്റിൽ പേറി അതികഠിനമായ പ്രസവവേദന സഹിച്ച് പ്രസവിച്ച് എന്നോടൊപ്പം മലത്തിലും മൂത്രത്തിലും ശയിച്ച് ഉറങ്ങാൻ കഴിയാതെ ആഹാരം കഴിക്കാൻ കഴിയാതെ അമ്മയുടെ ജീവസത്തയെ പാലായി എനിക്ക് പകർന്നു നൽകി എന്നെ വലുതാക്കിയ അമ്മേ, നിന്നോടുള്ള കടം വീട്ടാൻ ആർക്കാണ് കഴിയുക എന്ന് കണ്ണീർ വാർത്തുകൊണ്ട് മുപ്പത്തിരണ്ട് വയസ്സിന് മുമ്പ് തന്നെ പതിനാറാം വയസ്സിൽ തന്നെ സർവജ്ഞപീഠം കയറി ലോകഗുരുവായി മാറിയ ശങ്കരൻ ചോദിക്കുകയാണ്, അമ്മയോടുള്ള കടം വീട്ടാൻ ആർക്കാണ് ആണ് കഴിയില്ല.
സർവവിഘ്നോപശാന്തയേ. ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ശിവം ഭവതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം മമ ബുദ്ധിപ്രകാശായ ദീപജ്യോതിർനമോ നമഃ. ശ്രീഗുരുഭ്യോ നമഃ. ശ്രീമന്മഹാഗണപതയേ നമഃ. ലക്ഷ്മീനാരായണാഭ്യാം നമഃ. ഉമാമഹേശ്വരാഭ്യാം നമഃ. ശചീപുരന്ദരാഭ്യാം നമഃ. വാണീ ഹിരണ്യഗർഭാഭ്യാം നമഃ.